ഹലോ, എന്ത് പെട്ടെന്നല്ലേ ഓരോ ദിവസം പോകുന്നത്. ഓരോ ദിവസം നമ്മൾ വേണ്ടുന്നതും വേണ്ടാത്തതുമായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചില ദിവസങ്ങളിൽ നമുക്ക് നല്ല ഉഷാറായിരിക്കും, ചില ദിവസങ്ങളിൽ സങ്കടമായിരിക്കും, ചില ദിവസം സന്തോഷമായിരിക്കും, ചില ദിവസം പെട്ടെന്നങ്ങ് പോവും, ചില ദിവസം താമസിച്ചേ പോകത്തുള്ളൂ. ചില ദിവസങ്ങളിലോ നമുക്ക് നല്ല മടിയായിരിക്കും. എന്നാൽ ചില ദിവസം മൂഡ് സ്വിങ്സ് ഒക്കെ വന്നിട്ട് അങ്ങനെയും കുറേ ദിവസം അങ്ങ് പോവും. പിന്നെ ചില ദിവസങ്ങളിൽ ഓരോന്നൊക്കെ കഴിക്കാനുള്ള ആഗ്രഹമായിരിക്കും, ചില ദിവസങ്ങളിൽ ഓരോന്നൊക്കെ ഉണ്ടാക്കാനുള്ള ആഗ്രഹമായിരിക്കും. അങ്ങനെ അങ്ങനെ ഓരോ ദിവസങ്ങളും അങ്ങ് പോവും. അങ്ങനെ ഇന്നത്തെ എൻ്റെ ഒരു ദിവസമാണ് ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ നല്ല, ഞാനങ്ങനെ ചായ കുടിക്കുന്ന ആളൊന്നും അല്ല കേട്ടോ, പക്ഷേ വല്ലപ്പോഴും തോന്നിയാൽ മാത്രം ഒരു ചായ കുടിക്കും. അപ്പം ഞാൻ നല്ലോണം ഇഞ്ചിയൊക്കെ ചേർത്തിട്ട് നല്ലോണം ഇഞ്ചിയൊക്കെ ചേർത്ത് ഏലക്കയൊക്കെ ഇട്ട് ചിലപ്പോൾ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടിയിരിക്കുമ്പോൾ ഒരിക്കലോ ഒക്കെ ആയിരിക്കും ഈ ചായ കുടിക്കുന്നത്. പക്ഷെ അന്ന് കുടിക്കുമ്പോൾ നല്ലതായിട്ട് ഒരെണ്ണം ഉണ്ടാക്കി ഞാൻ കുടിക്കും. അങ്ങനെ ഈ തണുപ്പത്ത് നല്ലൊരു ഇഞ്ചി ചായ കുടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഫീലാണ് കേട്ടോ കിട്ടുന്നത്. ഇഞ്ചിയൊക്കെ അങ്ങോട്ട് ചതച്ചിട്ട് നല്ല എരി വെച്ച് ഒരു ചായ അങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഫീല് വേറെ തന്നെയാണ്. അങ്ങനെ മുറ്റത്തൊക്കെ ഇറങ്ങി ഇച്ചിരി വെയിലൊക്കെ കൊണ്ട് സമാധാനമായിട്ട് കുറച്ച് നേരം ഇരുന്ന് ആസ്വദിച്ച് ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ആ ദിവസത്തിനൊരു പോസിറ്റീവ് എനർജി തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഈ രാവിലെ എണീക്കുമ്പോൾ ഉള്ള മൂഡ് പോലെ ആയിരിക്കും നമ്മുടെ ആ ദിവസം മൊത്തം. അതുകൊണ്ട് രാവിലെ എണീക്കുമ്പോൾ ആ മൂഡ് ആ ആ സമയത്ത് നല്ലതാണെങ്കിൽ ആ ദിവസം മൊത്തം നമുക്ക് നല്ലത് തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ ഓരോ ദിവസം നമുക്ക് കിട്ടുന്നത് അതിനെ സൂപ്പറായിട്ട് നമ്മൾ തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. ചായയൊക്കെ കുടിച്ച് കിട്ടിയ എനർജി, നല്ലോണം എനർജിയൊക്കെ കിട്ടി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ ഒരു ചൂലും എടുത്ത് റൂമെല്ലാം അടിച്ച് വാരി തുടച്ചു. അതൊരു അത് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ പാതി മടിയൊക്കെ അങ്ങ് പോകും. ഇല്ലെങ്കിൽ പിന്നെ കുറേ കഴിയുമ്പോൾ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നെ അത് നാളെയാവും. അതുകൊണ്ട് അങ്ങോട്ട് നീട്ടി വെച്ചില്ല. അന്നേരം തന്നെ തൂത്ത് തുടച്ച് കഴിഞ്ഞു. പിന്നെ നേരെ കൈയൊക്കെ കഴുകിയിട്ട് നേരെ അടുക്കളയിലോട്ട്. രാവിലെ ചായ കുടിച്ച കാരണം എന്തോ എനിക്ക് പ്രത്യേകിച്ചൊന്നും ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കാനായിട്ട് തോന്നിയില്ല, വിശപ്പുമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനായിട്ടൊന്നും എടുത്തില്ല. പിന്നെ ഉള്ളത് സമയം നോക്കിയപ്പോഴത്തേന് ഏകദേശം പതിനൊന്ന് മണി. ഈ പതിനൊന്ന് മണി സമയത്താണ് നമുക്കിവിടെ വേസ്റ്റ് എടുക്കാൻ ആൾ വരുന്നത്. അപ്പോഴത്തേന് ആ വേസ്റ്റ് എല്ലാം എടുത്ത് കെട്ടിയൊക്കെ വെച്ച് പുറത്ത് കൊണ്ടുപോയി അങ്ങ് വെക്കാം. ഞായറാഴ്ച ആയാലും ഏത് ദിവസമാണെങ്കിലും അവർ വേസ്റ്റ് എടുക്കാൻ കൃത്യസമയത്ത് തന്നെ വരും. നേരത്തെ കൊണ്ടുവച്ച ആ പൂച്ചയൊക്കെ കയറി തട്ടി ഉടയ്ക്കുന്നുണ്ട്. കറക്റ്റ് പതിനൊന്ന് മണി സമയമാകുമ്പോഴാണ് ഞാൻ കൊണ്ടുവന്ന് പുറത്ത് വെക്കുന്നത്. ഇപ്പം ഇച്ചിരി വെയിൽ തെളിഞ്ഞുകൊണ്ട് ഇവിടെ വലിയ തണുപ്പില്ല, തണുപ്പുണ്ട് എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ പക്ഷേ സ്വെറ്ററൊക്കെ ഇട്ടുകൊണ്ടാണ് നിൽക്കുന്നത്, കാരണം എനിക്ക് തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പം ഇച്ചിരി വെയിലല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ രാവിലെ അഞ്ചഞ്ചര ഒക്കെ ആകുമ്പോഴത്തേന് ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേന് നോക്കിക്കഴിഞ്ഞാൽ പുറത്ത് ഭയങ്കര മഞ്ഞായിരിക്കും. ഇനി ഉച്ചയ്ക്കത്തെ ലഞ്ചിലേക്കുള്ള പരിപാടിയാണ് കേട്ടോ. ഇവിടെ മിക്കവാറും ചപ്പാത്തി ആയിരിക്കും.
അതുകൊണ്ട് തന്നെ ചപ്പാത്തിയും നേരെ കയറി ചപ്പാത്തിയും ഉണ്ടാക്കി കറിയും വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഒന്ന് കുളിക്കാമെന്ന്. അങ്ങനെ കുളിക്കാൻ ഈ ഇത് കാണുന്നതെന്ന് പറയുന്നത് ഷേക്കൊന്നുമല്ല കേട്ടോ, ഈ കാണുന്നതെന്ന് പറയുന്നത് വെളിച്ചെണ്ണയാണ്. ഞാൻ കാച്ചി വെച്ച വെളിച്ചെണ്ണ തണുപ്പത്തിരുന്ന് ഉറഞ്ഞുപോയി. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ വന്ന് ചപ്പാത്തിയും കറിയും ഇച്ചിരി തൈരൂടെ, തണുപ്പാണെങ്കിലും തൈരും ഈ കറിയും നമ്മുടെ ചപ്പാത്തിയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് അപ്പോഴത്തേനും വൈകുന്നേരമൊക്കെയായി. വൈകുന്നേരമൊക്കെ ആയപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ എന്താണെന്നറിയാവോ, നമ്മുടെ പൊട്ടറ്റോ ചിപ്സ്, അതായത് നമ്മുടെ പൊട്ടറ്റോ ഞാൻ ഫ്രീസ് ചെയ്ത് വെക്കും. അങ്ങനെ ഫ്രീസ് ചെയ്ത് വെച്ചത് അതെടുത്ത് ചിപ്സ് ആക്കാനായിട്ട് എയർ ഫ്രയറിലോട്ട് വെച്ചു. അതാകുമ്പോൾ എണ്ണയൊന്നും ഹെൽത്തിയാണ്, എണ്ണയൊന്നും ചേർക്കണ്ടല്ലോ. എപ്പോഴും ഒന്നുമില്ല കേട്ടോ, വല്ലപ്പോഴും അങ്ങനെ കഴിക്കത്തുള്ളൂ. എന്നാലും അങ്ങനെ അത് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേന് രാത്രിയിൽ പിന്നെ ഞങ്ങൾ ഓട്സാണ് ആക്കിയത്. ഓട്സ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം ഒന്ന് നടക്കാൻ പോയി. നല്ല തണുപ്പുണ്ട്, എന്നാലും കുറച്ച് നേരം ഒന്ന് നടക്കാൻ പോയി. രാവിലെ നടക്കാൻ ഇറങ്ങാൻ പറ്റത്തില്ല. ഇത് വലിയ സമയമൊന്നും ആയില്ല കേട്ടോ, ഒരുപാട് രാത്രിയൊന്നും ആയില്ല. എന്നാലും നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്. പക്ഷെ സ്വെറ്ററൊക്കെ ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ തിരിച്ചൊക്കെ വന്നു. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം.